മലയാളികൾ ഏറെ ഞെട്ടലോടെ കേട്ട ഒരു വാർത്തയായിരുന്നു പാർവതി വിജയും ഭർത്താവും വിവാഹമോചിതരായി എന്ന്. ചെറുപ്രായത്തിൽ തന്നെ വീട്ടുകാരെ എതിർത്തുകൊണ്ടുള്ള വിവാഹമായിരുന്നു അത്. പിന്നീടാണ് ഇരുവരും തമ്മിൽ വേർപിരിയുന്നു എന്നുള്ള വാർത്ത ഇപ്പോൾ പുറത്തു വന്നത്. ഇവർ തന്നെ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം സാന്ത്വനം 2-ലെ സായി ലക്ഷ്മിയുമായി രാഘവ് എന്ന വ്യക്തി പ്രണയത്തിലായിരുന്നു. സായി ലക്ഷ്മിയും രാഘവും ഒരുമിച്ചാണ് താമസിക്കുന്നതെന്നും വാർത്തകൾ നിറഞ്ഞിരുന്നു. +2 പരീക്ഷ എഴുതാൻ പോയത് പോലും രാഘവനൊപ്പമായിരുന്നു sai lekshmi. എന്നാൽ ഇപ്പോൾ parvathy vijay ചെയ്ത അതേ തെറ്റ് തന്നെയാണോ സായി ലക്ഷ്മിയും ആവർത്തിക്കുന്നത് എന്നുള്ള ചോദ്യമാണ് പലരും ചോദിക്കുന്നത്. അതിന് കാരണം sai lekshmi പങ്കുവച്ച പുതിയൊരു ചിത്രം തന്നെയാണ്. പുതിയൊരു അതിഥി കൂടി നമ്മുടെ ജീവിതത്തിലേക്ക് എത്തുന്നു എന്ന തരത്തിലാണ് ഇപ്പോൾ sai lekshmi രാഘവനൊപ്പമുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ട് കുറിച്ചിരിക്കുന്നത്. ഇതോടുകൂടി sai lekshmi ഗർഭിണിയാണ് എന്നാണ് പല ആരാധകരും കരുതിയിരിക്കുന്നത്. മാത്രമല്ല പാർവതി വിജയെ വെച്ച് താരതമ്യം ചെയ്യുന്നുമുണ്ട്. ഇതേ തെറ്റ് തന്നെയാണ് പാർവതി വിജയും ചെയ്തതെന്നും ഈ ചെറിയ പ്രായത്തിൽ ഇതൊക്കെ വേണോ എന്ന തരത്തിലൊക്കെയാണ് കമന്റുകൾ. അതേസമയം നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കുമെന്നും മറ്റുള്ളവർ പറയുന്നതൊന്നും കാതുകൊടുത്ത് കേൾക്കേണ്ടെന്നും ആളുകൾ പല കാര്യത്തിനും മറുപടിയും വിമർശനവുമൊക്കെ പറയുമെന്നും നിങ്ങൾ എങ്ങനെ ജീവിക്കുന്നു എന്നതിലാണ് കാര്യം എന്നുള്ള പിന്തുണ അർപ്പിച്ചുകൊണ്ടും ഒരുപാട് ആരാധകരാണ് ഇപ്പോൾ എത്തുന്നത്.